തരൂരിനെ എങ്ങനെ bjp പാളയത്തിൽ എത്തിക്കാമെന്നാണ് കെ സുരേന്ദ്രൻ്റെയും ശോഭാ സുരേന്ദ്രൻ്റെയും അതുപോലെ തന്നെ മോദിയുടെയും ചിന്ത. അത് ഇന്ന് തുടങ്ങിയ ചിന്തയല്ല. തരൂര് രാഷ്ട്രീയത്തിലേക്ക്, അതായത് രാഷ്ട്രീയ രംഗത്തേക്ക് വരുന്നു, വരാൻ സാധ്യതയുണ്ട് എന്നറിഞ്ഞപ്പോൾ തന്നെ bjp ഇതിൻ്റെ ചരടുവലികളൊക്കെ തുടങ്ങിയിട്ടുണ്ടെന്ന് നിരവധി ലേഖനങ്ങൾ വന്നതാണ്. പക്ഷേ ഇക്കുറി അങ്ങനെയല്ല. ഇക്കുറി കോൺഗ്രസുമായിട്ട് തരൂര് ഇടഞ്ഞ് നിൽക്കുകയാണ്. തരൂര് തന്നെ പറയുന്നുണ്ട്, പ്രൊഫഷണൽ കോൺഗ്രസ്സിലായിരുന്നു തൻ്റെ എന്താണ് പാർലമെൻറ്റിന് പുറത്ത് തൻ്റെ ഇടപെടലുണ്ടായിരുന്നത്. കഴിഞ്ഞ വർഷത്തോടു കൂടി അതങ്ങ് കഴിഞ്ഞു. ഇനി സി ഡബ്ല്യു സി അംഗമാണ്, അതായത് വർക്കിംഗ് കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗം. ആ അതിൽ അതിലൊരു അംഗത്വമുണ്ട് എന്നല്ലാതെ തനിക്ക് പാർലമെൻറ്റിന് പുറത്ത് പ്രത്യേകിച്ച് ചുമതലയൊന്നും പാർട്ടി തന്നിട്ടില്ല. മണിശങ്കർ അയ്യർ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് mathrubhoomi ബുക്സിൻ്റെ ഒരു പരിപാടിക്ക് വന്നപ്പോൾ ആളുകൾ ചോ അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞതാണ്, ശശി തരൂരിനെ പോലെയുള്ള ഒരു എഫിഷ്യൻ്റ് ആയിട്ടുള്ളൊരു നേതാവിനെ ഒന്നും കോൺഗ്രസ്സുകാർ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. അദ്ദേഹത്തിൻ്റെ പൊട്ടൻഷ്യൽ എന്താണെന്ന് കോൺഗ്രസ്സുകാർക്ക് അറിയില്ല. കോൺഗ്രസ്സുകാർ അദ്ദേഹത്തേക്ക് നേരെ ഉപയോഗിച്ചിരുന്നുവെങ്കിൽ എന്തുമാത്രം ശക്തി കോൺഗ്രസിനുണ്ടാകുമായിരുന്നു. അദ്ദേഹത്തെ ഉപയോഗിക്കുന്നില്ല എന്ന് പറഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ ശശി തരൂർ പാർലമെൻറ്റിന് പുറത്ത് കോൺഗ്രസിന് ആരുമല്ല. പാർലമെൻറ്റിനകത്ത് അദ്ദേഹം പ്രസംഗിക്കുന്നു, പാർലമെൻറ്റിന് പുറത്ത് അദ്ദേഹം എന്ത് ചെയ്യാൻ? അപ്പോൾ ശശി തരൂർ പറയുന്നത് bjp ആണ് കഴിഞ്ഞ രണ്ട്, അതായത് നാല് തവണ അദ്ദേഹം തിരുവനന്തപുരത്ത് നിന്ന് എം പി ആയി ജയിക്കുന്നു. രണ്ട് തവണ അദ്ദേഹം പരാജയപ്പെടുത്തിയത്, രണ്ടാം സ്ഥാനത്ത് വന്നത് bjp ആണ്. ഒരു തവണ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയാണ്. അപ്പോൾ cpm നിരന്തരം വിമർശിക്കുന്ന ആളാണ്. അതുപോലെ തന്നെ bjp നിരന്തരം ഫൈറ്റ് ചെയ്ത് വിജയിച്ചു വരുന്ന ആളാണ്. bjp എത്രത്തോളം അകലം പാലിച്ചാണ് ശശി തരൂർ നിൽക്കുന്നതെന്ന് എല്ലാ ആളുകൾക്കും അറിയാം. അതുപോലെ തന്നെ cpm എല്ലാ സമയത്തും പിന്തുണയ്ക്കുന്ന ആളല്ല. പക്ഷേ നല്ല കാര്യം ചെയ്താൽ ആര് ചെയ്താലും നല്ലതെന്ന് പറയുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ശശി തരൂരിൻ്റെ വിമർശനങ്ങൾക്ക് അത്രമാത്രം പ്രാധാന്യം ആളുകൾ കൊടുക്കാറുമുണ്ട്. കാരണം എന്താണ്, എല്ലാ എല്ലാം എല്ലാത്തിനെയും കണ്ണടച്ച് എതിർക്കുകയോ വിമർശിക്കുകയോ ചെയ്യുന്ന വ്യക്തിയല്ല. അതുകൊണ്ട് അദ്ദേഹം വിമർശിക്കുമ്പോൾ അതിനകത്ത് എന്തോ കഴമ്പുണ്ട് എന്ന് ആളുകൾക്ക് തിരിച്ചറിയാൻ പറ്റും. അങ്ങനെയുള്ള ഒരു വ്യക്തി, അതായത് ശരി മാത്രം ശരികൾ മാത്രം പറയുന്ന വ്യക്തി, കൃത്യമായി കാര്യങ്ങൾ പഠിച്ച് ശരി പറയുകയും തെറ്റ് കണ്ടാൽ തെറ്റ് എന്ന് തിരിച്ചറിഞ്ഞ് തെറ്റ് ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തി തങ്ങളുടെ കൂട്ടത്തിൽ വരണമെന്ന് bjp ആഗ്രഹിക്കുന്നുണ്ട്. കാരണം തിരുവനന്തപുരത്ത് bjp ഇനി ഉച്ചികുത്തി നിന്നാൽ ജയിക്കില്ല എന്ന് bjp ക്കറിയാം. ഒരു നേതാവിനെ നിർത്തിയാലും bjp ഇനി അവിടെ വളരെ പെട്ടെന്നൊന്നും ജയിച്ചു വരില്ല. പാർലമെൻറ്റിലേക്ക് ഒരു ആളെ ഈസി ആയിട്ട് ജയിപ്പിച്ചു വിടുക. അന്ന് ഒ രാജ ഒ രാജഗോപാൽ നിയമസഭയിലേക്ക് ജയിച്ചത് അദ്ദേഹത്തോടുള്ളൊരു സഹതാപം ഉണ്ടായിരുന്നു. നിരവധി തെരഞ്ഞെടുപ്പുകളിൽ നിന്ന് അദ്ദേഹം പരാജയം ഏറ്റുവാങ്ങി. പിന്നെ അദ്ദേഹം തിരുവനന്തപുരത്തിന് ഇത്രയധികം കാര്യങ്ങൾ ചെയ്തു. തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷൻ രണ്ടാം കവാടം, അതുപോലെ ഒരുപാട് കാര്യം, നേമം റെയിൽവേ സ്റ്റേഷൻ്റെ വികസനം, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഒ രാജഗോപാൽ തലസ്ഥാന നഗരത്തിന് വേണ്ടി ചെയ്തിട്ടുണ്ട്. പിന്നെ അദ്ദേഹത്തിന് രാഷ്ട്രീയത്തിനപ്പുറമുള്ള സൗഹൃദം, ഒരുപക്ഷെ ഒ രാജഗോപാലിന് ശേഷം അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ളയ്ക്ക് അത്തരത്തിലൊരു സൗഹൃദ വലയമുണ്ട്. ബി ജെ പിക്ക് മാത്രം, ബി ജെ പി ഉൾപ്പെടെ, ബി ജെ പിയിൽ മാത്രമല്ല കോൺഗ്രസിലാണെങ്കിലും സി പി എമ്മിലാണെങ്കിലും പി എസ് ശ്രീധരൻപിള്ളയ്ക്ക് കുറച്ചുകൂടി വിപുലമായ സൗഹൃദങ്ങൾ തിരുവനന്തപുരത്തും അതുപോലെ തന്നെ കേരളത്തിലാകമാനമുണ്ട് ബി ജെ പി നേതാക്കളിൽ. മറ്റ് ബി ജെ പി നേതാക്കൾക്ക് അങ്ങനൊരു സൗഹൃദമുള്ളതായി വ്യക്തമല്ല. ഒ രാജഗോപാലിന് അങ്ങനൊരു സൗഹൃദമുണ്ടായിരുന്നു. ആ സൗഹൃദമാണ് വോട്ടായി മാറുകയും നിയമസഭയിലേക്ക് എത്തുകയും ചെയ്തത്. അതുപോലെ sureshgopi എത്തിയതും ബി ജെ പിയുടെ വോട്ടുകൾ മാത്രമല്ല, ബി sureshgopiക്ക് സിനിമാ മേഖലയിലും സിനിമാ സ്റ്റാർ എന്ന വാല്യൂ ഉണ്ടായിരുന്നു. പിന്നെ കോൺഗ്രസ്സുകാരുടെ വോട്ട് കുറഞ്ഞത്, എൺപത്താറായിരം വോട്ട് കോൺഗ്രസിന് കുറഞ്ഞതും ആ വോട്ടുകളൊക്കെ ബി sureshgopiക്ക് എത്തിയതുമൊക്കെ sureshgopiയുടെ വിജയത്തിനും ഘടകമായിട്ടുണ്ട്. എന്നാൽ തിരുവനന്തപുരത്ത് ശശി തരൂർ നിൽക്കുകയാണെങ്കിൽ തീർച്ചയായും ശശി തരൂർ ഉറപ്പായി വിജയിക്കും. ബി ജെ പി കാൻഡിഡേറ്റ് ആയിക്കഴിഞ്ഞാൽ ആയി ആയിക്കഴിഞ്ഞാൽ ശശി തരൂരിന് ബി ജെ പി വോട്ട് ലഭിക്കും, നിഷ്പക്ഷമതികളുടെ വോട്ട് ലഭിക്കും, ഒരു ഒരു കൂട്ടം കോൺഗ്രസ്സുകാരുടെ വോട്ട് ലഭിക്കും. അങ്ങനെ വൻ ഭൂരിപക്ഷത്തിൽ ശശി തരൂരിനെ വിജയിപ്പിച്ചെടുക്കാൻ കഴിയും. അങ്ങനെ വിജയിക്കുകയാണെങ്കിൽ, ശശി തരൂരിനെ ക്യാബിനറ്റ് പദവിയിൽ ഇരുത്തുകയാണെങ്കിൽ ബി ജെ പിക്ക് അത് വലിയ നേട്ടമായി മാറും. ബി ജെ പി കൃത്യമായി ശശി തരൂരിനെ ഉപയോഗിക്കുകയും ചെയ്യും. കൃത്യമായി ഉപയോഗിച്ച് അദ്ദേഹത്തിൻ്റെ പൊട്ടൻഷ്യൽ കൃത്യമായി ഉപയോഗിക്കാൻ ബി ജെ പിക്ക് കഴിയും. ബി ജെ പി അത് കൃത്യമായി ഉപയോഗിക്കുകയും ചെയ്യും. അത് അതാണ് ബി ജെ പി ശശി തരൂരിനെ എങ്ങനെയെങ്കിലും ബി ജെ പിയിലേക്ക് കൊണ്ടുപോകണമെന്ന ആഗ്രഹം, രാഷ്ട്രീയത്തിലേക്ക് വരുന്നുണ്ട്, വരണം എന്ന ആഗ്രഹം പ്രകടിപ്പിക്കുമ്പോൾ തന്നെ ബി ജെ പി അദ്ദേഹത്തെ വലിച്ചു കൊണ്ടുപോകാൻ ആഗ്രഹിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം നാല് തവണ എം പി ആയി. ഇനിയിപ്പോൾ കോൺഗ്രസിനകത്ത് അദ്ദേഹം ഇങ്ങനെ പട എന്താണ് കാഹളം മുഴക്കിക്കൊണ്ട് നിൽക്കുകയാണ്. നേരത്തെ കോൺഗ്രസിൻ്റെ എ ഐ സി സി പ്രസിഡൻ്റാകാൻ വേണ്ടി മത്സരരംഗത്തിറങ്ങി. അങ്ങനെ മുഴുവൻ റിബൽ ചിന്താഗതിയോടുകൂടി നിൽക്കുകയാണ്. പലപ്പോഴും ഇതാണ് ഈ എതിരഭിപ്രായം പറയുമ്പോഴും ആരെയും ആരെയും ശത്രുവായി കാണാതെ, നിത്യശത്രുവായി കാണാതെ ഒരു ഡിപ്ലോമാറ്റിക് വേയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ശശി തരൂരിനെ ബി ജെ പി പാളയിലെത്തിക്കാൻ പാളയത്തിലെത്തിക്കാൻ കെ സുധാ കെ സുരേന്ദ്രനും അതുപോലെ തന്നെ ശോഭാ സുരേന്ദ്രനും മാത്രമല്ല സാക്ഷാൽ narendramodiയും അമിത്ഷായും ഒക്കെ ആഗ്രഹിക്കുന്നു. തിരുവനന്തപുരത്ത് നിന്ന്, കേരളത്തിൽ നിന്ന് ഇങ്ങനൊരു കരുത്തനായ നേതാവിനെ ബി ജെ പി പാളയത്തിൽ എത്തിച്ചു കഴിഞ്ഞാൽ കൃത്യമായ സമ്മാനം തന്നെ കെ സുരേന്ദ്രനും ശോഭാ സുരേന്ദ്രനും അടക്കമുള്ള സംസ്ഥാന നേതാക്കൾക്ക് ലഭിക്കും. ശശി തരൂരിന് ക്യാബിനറ്റ് റാങ്കുള്ള ഗംഭീര ഗംഭീര വകുപ്പിൻ്റെ ചുമതലയിൽ ലഭിക്കും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.